ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യോഹന്നാൻ 20:28. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇന്ന് ദുഃഖറാന, സെന്റ് തോമസ് ഡേ, വിശുദ്ധ തോമാശ്ലീഹായെ ഓർക്കുന്ന ദിവസം. എത്രയോ തവണ ധ്യാനിച്ച ആ തിരുവചനം ഇപ്പോൾ ഒരിക്കൽ കൂടെ ദൂതിലൂടെ നാം കേൾക്കുകയാണ്. തോമാശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. എല്ലാവരുടെയും മുന്നിൽ തനിക്ക് വേണ്ടി മാത്രം ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഒരിക്കൽ കൂടി വന്ന് നിൽക്കുമ്പോൾ തോമാശ്ലീഹ വിളിച്ചു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതിനപ്പുറം മറ്റൊന്നുമില്ല. ഇവനാ എൻ്റെ കർത്താവ്, ഇവനാ എനിക്ക് ദൈവം. ആ ദൈവത്തെയാ ഞാൻ വിളിക്കുന്നത്, ആ ദൈവത്തോടാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അതിനപ്പുറം മറ്റൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അവനാ എനിക്ക് ദൈവം, അവനാ എനിക്ക് കർത്താവ്. അതിനപ്പുറം മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല. ആ വിശ്വാസത്തിൻ്റെ ശക്തി തോമാശ്ലീഹ നമ്മിൽ പകർന്നു തന്ന ആ വിശ്വാസത്തിൻ്റെ ശക്തിയുമായി നമുക്കും മുന്നോട്ട് പോകാം. ആ കർത്താവിനപ്പുറേ, ആ ദൈവത്തിനപ്പുറേ എൻ്റെ ജീവിതത്തിൽ മറ്റൊന്നുമില്ല എങ്കിൽ അവൻ നിനക്ക് എല്ലാമല്ലേ? എല്ലാവർക്കും സെന്റ് തോമസ് ഡേയുടെ പ്രാർത്ഥനാ നിർഭരമായ ആശംസകൾ. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.